കേരള ഹൈക്കോർട്ടിൻ്റെ ഒബ്സർവേഷനാണ് വളരെ ഇൻട്രസ്റ്റിംഗ്. ഹൈക്കോടതി പറയുന്നത് ഫിലിം യൂണിറ്റ് അതൊരു വർക്ക് പ്ലേസ് ആണ്. ആ ഫിലിം യൂണിറ്റിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഡയറക്റ്റ്ലി ഇൻഡയറക്ട്ലി എന്നാണ് പറയുന്നത്, അല്ലേ? അതായത് with or without the knowledge of the producer അയാളൊരു എംപ്ലോയി ആണ്. Production house is responsible for the safety and security of an employee in a workplace എന്നാണ് പറയുന്നത്. അതായത് പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഒരു ഷൂട്ടിംഗ് സ്പോട്ടിൽ ഉള്ള ഒരു എംപ്ലോയിയുടെ, വർക്കിംഗ് വുമണിൻ്റെ safety security as per POSH ആക്ടിൻ്റെ responsibility വരുന്നത്. ആ ഹോട്ടൽ റൂമിൽ താമസിക്കുന്ന ആ വർക്കിംഗ് വുമണിൻ്റെ സേഫ്റ്റി സെക്യൂരിറ്റി എന്നത് ഒരു പ്രൊഡ്യൂസറിൻ്റെ റെസ്പോൺസിബിലിറ്റി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. കാരണം section 2 subsection O sub clause 5 of the POSH ആക്ടിൽ പറയുന്നത് any place visited by the employee arising out of or during the course of employment including transportation provided by the employer for undertaking such a journey എന്നാണ്. അതായത് ഒരു പർട്ടിക്കുലർ ഹോട്ടൽ സ്റ്റേ, ട്രാൻസ്പോർട്ടേഷൻ എന്നതിൻ്റെ അത് പ്രൊവൈഡ് ചെയ്യുന്നത് പ്രൊഡ്യൂസർ ആണെങ്കിൽ, അതിൻ്റെ കോസ്റ്റ് ബെയർ ചെയ്യുന്നത് പ്രൊഡ്യൂസർ ആണെങ്കിൽ, ആ പ്ലേസും ആ വണ്ടിയും ആ വെഹിക്കിളും വർക്ക് പ്ലേസ് ആണ്.
FinTaxman, the mentor your business needs.